Arrivals Men Apparels near Town Square, Wandoor, Kalikavu, Perambra.
വണ്ടൂരിൽ പ്രിയങ്ക ഗാന്ധി എത്തിയപ്പോൾ കൊടിയുയർത്തിയ മുസ്ലിം ലീഗ്. വയനാട് മണ്ഡലത്തിൽ മുസ്ലിം ലീഗ് കൊടിക്ക് യു ഡി എഫ് വിലക്കേർപ്പെടുത്തിയത് വിവാദമായ പശ്ചാത്തലത്തിലാണ് വണ്ടൂരിൽ വീണ്ടും ലീഗിന്റെ പച്ചക്കൊടി ശ്രദ്ധിക്കപ്പെട്ടത്.
വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന ഇന്ത്യൻ മതേതരത്വത്തിന്റെ രാജകുമാരന്, ഇന്ത്യയുടെ ഭാവി പ്രതീക്ഷ, ഐക്യജനാധിപത്യ മുന്നണിയുടെ സാരഥിയായിക്കൊണ്ട് വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന ഇന്ത്യൻ മതേതരത്വത്തിന്റെ രാജകുമാരന് ശ്രീമാൻ രാഹുൽ ഗാന്ധിയെ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായിരിക്കുന്ന കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ അംഗീകാരം രേഖപ്പെടുത്തിക്കൊണ്ട് ചരിത്രമാർന്ന ഭൂരിപക്ഷത്തോടുകൂടെ വിജയിപ്പിക്കണമേ എന്ന് വിനയത്തിന്റെ ഭാഷയിൽ കൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് എ I C സിയുടെ ജനറൽ സെക്രട്ടറി ശ്രീമതി പ്രിയങ്ക ഗാന്ധി.
മുസ്ലിം ലീഗിന്റെ കൊടിക്ക് പാകിസ്ഥാൻ പതാകയുമായി സാമ്യമുള്ളതുകൊണ്ട് ഉത്തരേന്ത്യയിൽ ബി ജെ പി കോൺഗ്രസിനെതിരെ പ്രചാരണം നടത്തുമെന്ന കാരണത്താലാണ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ കൊടിക്ക് വിലക്കേർപ്പെടുത്തിയിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊടി വിവാദമായപ്പോൾ ഇത്തവണ കോൺഗ്രസ് ഉൾപ്പെടെ മുന്നണിയിലെ ഒരു പാർട്ടിയും കൊടി പിടിക്കേണ്ടെന്ന് യു ഡി എഫ് തീരുമാനിച്ചു. രാഹുലിന്റെ പ്രചരണ പരിപാടിക്കിടയിൽ കൽപ്പറ്റയിലും അരീക്കോടുമെല്ലാം ലീഗ് പ്രവർത്തകർ കൊടിയുമായി എത്തിയത് നേതൃത്വം ഇടപെട്ട് തടഞ്ഞിരുന്നു. ഇതിനിടെ വണ്ടൂരിൽ U D S F parliament മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടിക്കിടെ എം എസ് എഫ് പ്രവർത്തകർ ലീഗിന്റെ കൊടി ഉയർത്തിയത് K S U M S F പ്രവർത്തകരുടെ കൂട്ടത്തല്ലിൽ കലാശിച്ചിരുന്നു. സംഭവം വിവാദമായതോടെ തൊട്ടടുത്ത ദിവസം തന്നെ എൽ ഡി എഫ് പ്രവർത്തകർ പച്ചക്കൊടികളുമേന്തി വണ്ടൂരിൽ പ്രകടനം നടത്തി. ബി ജെ പിയെ ഭയന്ന് കോൺഗ്രസും കോൺഗ്രസിനെ ഭയന്ന് മുസ്ലിം ലീഗും സ്വന്തം പാർട്ടി പതാകകൾ ഒഴിവാക്കിയതിനെതിരെ രൂക്ഷമായി വിമർശിച്ചായിരുന്നു L D F rally. N D A സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന്റെ പ്രചരണത്തിനായി കഴിഞ്ഞ ദിവസം വണ്ടൂരിലെത്തിയ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയും കൊടി വിവാദത്തിൽ ലീഗിനെയും കോൺഗ്രസിനെയും പരിഹസിച്ചിരുന്നു. ഇതെല്ലാം മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ ആത്മാഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന സംഭവങ്ങളായിരുന്നു. ഇതോടെ കഴിഞ്ഞ ദിവസം വണ്ടൂരിൽ യു ഡി വൈ എഫ് സംഘടിപ്പിച്ച യുവന്യായ സമ്മേളനത്തിൽ പച്ചക്കൊടികളുമായാണ് യൂത്ത് ലീഗ് പ്രവർത്തകരെത്തിയത്.
ഇതിന്റെ തുടർച്ചയായാണ് പ്രിയങ്ക ഗാന്ധി വന്നപ്പോഴും യൂത്ത് ലീഗ് പ്രവർത്തകർ കൊടികളുമായി എത്തിയത്. മുസ്ലിം ലീഗിന്റെ വലിയ ഹരിത പതാകകൾ വീശിയാണ് പ്രവർത്തകർ പ്രിയങ്ക ഗാന്ധിയുടെ റോഡ് ഷോയിൽ അണിനിരന്നത്. അതേസമയം കോൺഗ്രസ് പ്രവർത്തകർ ആരും തന്നെ കൊടിയെടുത്തില്ല. പ്രിയങ്ക ഗാന്ധി വണ്ടൂരിലെത്തിയ ശേഷം ലീഗ് പ്രവർത്തകർ കൊടികൾ മാറ്റിവെക്കുമെന്നാണ് ചില കോൺഗ്രസ് നേതാക്കൾ ധരിച്ചിരുന്നത്. എന്നാൽ പ്രിയങ്ക എത്തിയ ശേഷവും പരിപാടിയിലുടനീളം പ്രവർത്തകർ പച്ചക്കൊടി വീശി. തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ വയനാട് മണ്ഡലത്തിൽ കൊടി പിടിക്കരുതെന്ന യു ഡി എഫ് ധാരണയുടെ ലംഘനമായതിനാൽ സംഭവം വിവാദമാവുമെന്ന് കണ്ടതോടെ മുസ്ലിം ലീഗിന്റെ പ്രാദേശിക നേതാക്കൾ പ്രവർത്തകരുടെ കൊടി മാറ്റിവെക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഇതിന് പ്രവർത്തകർ കൂട്ടാക്കിയില്ല. ഇത് പരസ്പരം ചെറിയ വാക്കേറ്റത്തിനിടയാക്കി. ചില കോൺഗ്രസ് പ്രവർത്തകരും വിഷയത്തിൽ ലീഗ് നേതൃത്വത്തോട് അതൃപ്തി പ്രകടിപ്പിച്ചതായാണ് വിവരം. പോരൂർ പഞ്ചായത്തിൽ നിന്നുള്ള പ്രവർത്തകരാണ് കൊടിയുമായി എത്തിയിരുന്നത്. പ്രിയങ്ക ഗാന്ധി പോയ ശേഷം വണ്ടൂർ ജംഗ്ഷനിൽ നടന്ന കൊട്ടിക്കലാശത്തിൽ എൽ ഡി എഫ് പ്രവർത്തകർ കൊടിയെ ചൊല്ലി യു ഡി എഫ് പ്രവർത്തകരെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചിരുന്നു. ഇതോടെ ചില കോൺഗ്രസ് പ്രവർത്തകർ അരമണിക്കൂറിന് ശേഷം കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും പതാകകൾ കൊണ്ടുവന്ന് കൊട്ടിക്കലാശത്തിന് ഉപയോഗിച്ചതും കൗതുകമായി. News bureau, Wandoor.
Real fruit power, real juices from Dabur.